ബാംഗ്ലൂരിൽ twenty four bar seven active ആയിട്ടുള്ള ഒരു റെഡ് സ്ട്രീറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് നമുക്ക് പോകാം. Welcome back to my channel.
അപ്പോൾ കുറച്ചും കൂടെ നടന്നാലേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തുള്ളൂ. ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം മുഴുവൻ ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് ബാംഗ്ലൂർ ഡിസ്ട്രിക്റ്റിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ റോഡും അതുപോലെ മെട്രോ, റെയിൽവേ എല്ലാം കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ബി എം ടി സിയുടെ മാത്രമല്ല K S R T C interstate പോകുന്ന ബസ്സുകളൊക്കെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്.
പകലായതുകൊണ്ട് ഇവിടെ ഒന്നും ആരെയും കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ സന്ധ്യയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ആ വഴിയിലൊക്കെ ആൾക്കാരെ കാണാൻ പറ്റും. നമ്മൾ അതുകൊണ്ട് ശരിക്കും അവരുള്ള ഒരു സ്ഥലം തിരക്കി പോവാണേ. ഇപ്പൊ ഇവിടെ കച്ചവടക്കാരൊക്കെ അല്ലേ ഇരിക്കുന്നത്, ഇങ്ങനെ സാധനങ്ങൾ വിൽക്കാനൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, ഒരു ഒരു ആറുമണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതൊന്നും അല്ല ഇവിടുത്തെ സിറ്റുവേഷൻ. അപ്പൊ ഞാൻ അങ്ങനെ വൈകുന്നേരത്തെ ഒരു വീഡിയോ മറ്റൊരു പ്രാവശ്യം കാണിക്കും. ഇപ്പൊ അത്രയും വൈകിട്ടില്ല. ഇപ്പൊ ഏകദേശം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ നാലര ആയിട്ടേ ഉള്ളൂ. ഇവിടെ കോളേജുകളും സ്കൂളും മറ്റു കമ്പനികളൊക്കെ വിട്ടു വരുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കച്ചവടക്കാരൊക്കെ ജസ്റ്റ് കവറുകളൊക്കെ കൊണ്ട് വരുന്നതേ ഉള്ളൂ. അവരവരുടെ വൈകുന്നേരത്തെ വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
എനിക്കിപ്പോൾ ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു, ഞാൻ വന്ന ടൈം തെറ്റിപ്പോയോന്ന്. പക്ഷേ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഓരോരുത്തരായിട്ട് അവിടെയൊക്കെ നടന്നു പോകുന്നത് കാണാം. ശരിക്കും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാര്യം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള അപ്രോച്ച് എന്ന് പറയാൻ പറ്റത്തില്ല. അതുമാത്രമല്ല, ഈ അടുത്ത സമയത്ത് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ഇതുപോലെ വ്ളോഗ് ചെയ്യാൻ പോയ ഒരാളെ അവിടെ ഉണ്ടായിരുന്ന ഇത് പ്രോസ്റ്റിറ്റ്യൂഷനാണ് ആക്ച്വലി ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അവരെല്ലാം കൂടെ പിടിച്ചു നിർത്തി ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കാൻ പോകുന്നതും പിന്നെ പോലീസൊക്കെ വരുന്ന ഒരു ഒരു കാഴ്ച ഞാൻ കാണുന്നുണ്ടായി. അതുകൊണ്ട് എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു, ഇൻ കേസ് അവർ കണ്ടു കഴിഞ്ഞാൽ നല്ല ഇഷ്യൂ ആകും. അപ്പോൾ അതുകൊണ്ട് ഒരു വിധത്തിലാണ് ഞാനിങ്ങനെ ഫോണ് ഒരു ഒളിപ്പിച്ച് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്കിവിടെ നോക്കുമ്പോൾ രണ്ട് സൈഡിലും പലതരത്തിലുള്ള വേഷം ധരിച്ച സ്ത്രീകളെ കാണാൻ കഴിയും. അതുപോലെ അവർ വില പേശുന്നതൊക്കെയുണ്ട്. കൂട്ടമായിട്ടിരിക്കാം, ആൺകുട്ടികളും പുരുഷന്മാരും ഒക്കെ വന്ന് ചോദിക്കുന്നതായിട്ട് കാണാം. പിന്നെ പല വേഷം ധരിച്ചവർ, പല പ്രായത്തിലുള്ളവർ, വളരെ ചെറുപ്പക്കാർ മുതൽ നല്ല പ്രായമുള്ളവരെ വരെ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഉണ്ടോ, രണ്ട് പേര് രണ്ട് പേര് ഇരുന്ന് ഇത് സംസാരിക്കുന്നുണ്ട്, മൂന്ന് നാല് ചെറുപ്പക്കാർ വന്ന് സംസാരിക്കുന്നുണ്ട്. ഇവർ ഭയങ്കര ജാഗരൂകരാണ് ശരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഫോൺ ഒളിപ്പിച്ച് വെച്ച് വീഡിയോ എടുക്കുന്നത്. ഓരോ നടന്നു പോകുന്ന വ്യക്തികളെ ഇവർ നല്ലപോലെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഒരുപാട് വ്ളോഗ് ചെയ്യുന്നവർ ഇതുപോലെ കാണിക്കാറ്, അതായത് ഫോൺ കൊണ്ടുപോയോ അല്ലെങ്കിൽ ക്യാമറ കൊണ്ടുപോയൊക്കെ എടുക്കുന്നതിനെക്കുറിച്ച് അവർക്ക് ഓൾറെഡി അവെയർ അവർ അവെയർ ആയിരിക്കണം. അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചാണ് എടുക്കുന്നത്.
അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരെ കണ്ടുള്ളൂ. ഇനി ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട് താഴെ. അപ്പോൾ നമുക്ക് അവിടെ കൂടി ഒന്ന് നോക്കി നോക്കാം. അവിടെയാണ് ഏറ്റവും കൂടുതൽ ക്രൗഡഡ് ആയിട്ട് ഉണ്ടാവുക. പക്ഷേ ഈ സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഏകദേശം ഒരു ഏഴെട്ട് മണിയാകുമ്പോൾ ഈ ഫുട്പാത്തിലുണ്ടായിരുന്നവരൊക്കെ ഈ അണ്ടർഗ്രൗണ്ടിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അണ്ടർഗ്രൗണ്ട് ശരിക്കും റെയിൽവേ സ്റ്റേഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അവിടെ എം ടി ആയിട്ടുള്ള സ്പേസും അല്ലാതെ ഒക്കുപ്പൈഡ് ആയിട്ടുള്ള ഒരു സ്പേസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കി കാണാൻ ഒരുപാട് കച്ചവടക്കാർ. അപ്പോൾ ഈ വൈകിട്ടായി ശരിക്കും ഒരു ഒരു കൊച്ചു മാർക്കറ്റ് പോലെയാണ് അതിൻ്റെ സെറ്റപ്പ്. ഇത് ആക്റ്റീവ് ആകുന്നത് വൈകിട്ടാണ്. പക്ഷേ കച്ചവടക്കാരൊക്കെ നേരത്തെ വരും. പൊതുവേ വൈകുന്നേരങ്ങളിലാണല്ലോ ദൂരേക്ക് പോകുന്ന ട്രെയിനുകളൊക്കെ കൂടുതൽ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ശരിക്കും ഒരു പർച്ചേസിങ് സെഷൻ പോലെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ ഇവിടെ ഞാൻ ഉദ്ദേശിച്ച ടീമിനെ ഒന്നും കണ്ടില്ല. ഒരുപക്ഷെ അവർ കുറച്ചുകൂടെ ഒഴിഞ്ഞ ഭാഗത്തേക്കാണ് ഉണ്ടായിരിക്കുക. ഒരു ഒരു സമയത്ത് പോലീസ് ഇവിടെ നിന്ന് അവരെ ഒഴിപ്പിച്ചിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. നേരത്തെയൊക്കെ ഞാൻ പോകുന്ന സമയത്ത് നേരത്തെ കണ്ട കാഴ്ചയേക്കാൾ ഒത്തിരി കൂടുതലായിട്ട് ഇവിടെ കാണാൻ പറ്റും. അതിങ്ങനെ കൂട്ടം കൂടി നടന്നുകൊണ്ടേയിരിക്കും. ശരിക്കും പറഞ്ഞാൽ അതിലേ പോകുന്ന ഒറ്റ ആണുങ്ങളെയും വെറുതെ വിടത്തില്ല. അപ്പോൾ നമ്മൾ ഈ ട്രെയിനിലൊക്കെ ട്രാൻസ്ജെൻഡേഴ്സ് എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെ നമുക്കിവിടെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ അങ്ങനത്തെ കാര്യമൊന്നും കാണുന്നില്ല. കാര്യം നല്ല ക്രൗഡഡാണ്. ഞാൻ അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വീണ്ടും തിരിച്ചു വരികയാണ്. കുറച്ചുകൂടി നല്ല ക്ലാരിറ്റിയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കുക. അപ്പോൾ ഞാൻ ഈ കയറുന്ന ഭാഗത്ത് ശരിക്കും ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് ഫോൺ പിടിക്കുമ്പോഴൊക്കെ എന്നെ നല്ലപോലെ ഒബ്സർവ് ചെയ്യുന്ന കുറേ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് ഫോൺ ചരിച്ചാണ് പിടിച്ചേക്കുന്നത്. ഇപ്പോൾ കയറി പോകുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് സ്ത്രീകൾ നിൽക്കുന്നത് കാണാൻ, എനിക്കത് ഫുള്ള് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ചരിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് എനിക്കതിൻ്റെ ഫുൾ വീഡിയോ വ്യൂ കിട്ടിയിട്ടില്ല. എന്നാലും നമുക്കത് ഒന്നുകൂടി ഒന്ന് ശ്രമിച്ച് നോക്കാം.
ഈ പുള്ളിക്കാരിയാണ് അവിടുന്ന് നോക്കിയത്. ആ മുമ്പിൽ നിൽക്കുന്ന.
കണ്ടോ, അത് അവിടെ ആൾ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് എടുക്കാൻ പറ്റിയിട്ടില്ല. അവർ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യും. അഥവാ ആരെങ്കിലും ഫോണുമായിട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ അവർ ക്യാച്ച് ചെയ്യും. പിന്നെ പുറകിൽ ഞാൻ ലോക്കലായിട്ട് അല്ലാത്തത് കൊണ്ട് അവരെങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. പക്ഷേ ഞാൻ എടുത്തുകൊണ്ട് നടക്കുന്ന സമയത്ത് രണ്ടുപേരും എൻ്റെ പുറകെ വരികയുണ്ടായി. എൻ്റെ ജീവനും കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഈ നടന്നു പോകുന്നവരൊക്കെ പ്രോസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ട് അവിടെ തന്നെ ഉള്ളവരാണ്. ശരിക്കും ഏക്കർ കണക്കിന് ഈ ട്രാൻസ്പോർട്ടേഷൻ ഈ ഏരിയ മുഴുവൻ ഒരുപാട് ഫുട് ഫുട്പാത്തുകളുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, മെട്രോ സ്റ്റേഷനിലേക്കും റെയിൽവേ സ്റ്റേഷനുകളിലേക്കും കർണാടക പ്ലസ് അടുത്ത് തമിഴ്നാട്, കേരളം ഒക്കെ കണക്ട് ചെയ്യുന്ന പല ഭാഗത്തെയുള്ള ട്രാൻസ്പോർട്ടേഷൻ അതിൻ്റെ ഒരു ഒരു മെയിൻ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവിധ ഭാഷക്കാരായിട്ടുള്ള ആൾക്കാരും പിന്നെ ഡെയിലി ജോലിക്ക് പോകുന്നവരും ഒക്കെ പാസ് ചെയ്ത് പോകുന്ന ഫുട്പാത്തുകളാണ്. അപ്പോൾ മെയിനായിട്ട് അവർ ഇവിടെയാണ് തമ്പടിച്ചേക്കുന്നത്. ശരിക്കും ഓപ്പണായിട്ട് ഒരു ആൾക്കാർ അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
എനിക്ക് ഈ ഈ ഒരു ആൻറ്റിയെ നോക്കിയാൽ അത്യാവശ്യം പ്രായമുണ്ട്. ഇനി ഇതിനേക്കാൾ കാണുമ്പോൾ തന്നെ ഒരു ഫിഫ്റ്റി പ്ലസ് സിക്സ്റ്റി പ്ലസ് ഒക്കെ ഏജ് തോന്നുന്നവർ വരെ ഞാൻ എനിക്കിവിടെ കാണാൻ സാധിച്ചു. ദേ ഒരു ഒരു അധികം പ്രായമില്ലാത്തൊരു പെൺകുട്ടി, ഒരു ട്വൻറ്റി ട്വൻറ്റി ടു വയസ്സേ വരുള്ളൂ. അതുപോലെ അത്രയും ചെറുപ്പമായ പെൺകുട്ടികളെ മുതൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ ഓരോരുത്തർ വന്ന് വില പറഞ്ഞ്, ഈ മജസ്റ്റിക്കാണ് ഈ സ്ഥലം. അപ്പോൾ ഇതിന് ചുറ്റുമുള്ള ഏരിയയിൽ ഒരുപാട് ലോക്കൽ ഹോട്ടലുകളുണ്ട്. അപ്പോൾ പൊതുവെ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഫോൺ കൊണ്ട് നടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ നോട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓൾമോസ്റ്റ് ഏകദേശം ആ ഭാഗം ഞാൻ കവർ ചെയ്തു. ജസ്റ്റ് ഞാനൊരു ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ഒരു ഭാഗത്തൂടെ പോകുന്നത്. അപ്പോൾ എനിക്കിത് കൂടുതലായിട്ട് വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു. പിന്നെ അങ്ങനെ റെസ്പോൺസ് വരും എന്നറിയാത്തത് കൊണ്ട് ഞാൻ കുറച്ച് പേടിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാണ് ബാംഗ്ലൂരിലെ റെഡ് സ്പോട്ട് അല്ലെങ്കിൽ റെഡ് സ്ട്രീറ്റ് എന്നൊക്കെ അറിയപ്പെടുന്നൊരു സ്ഥലം. വർഷങ്ങളായിട്ട് ഇതിവിടെ ഉണ്ട്. പക്ഷേ ഗവൺമെൻറ്റൊന്നും ഇതിനെതിരെ യാതൊരു ആക്ഷനും എടുത്തിട്ടില്ല. ശരിക്കും അതവരുടെ ഒരു ദൈനംദിന ഉപജീവനത്തിനുള്ള മാർഗം എന്നുള്ള ഒരു രീതിയിൽ ഇങ്ങനെ അവരത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ബൈ ബൈ.